കോൺഗ്രസിൻ്റെ ലെജിസ്ലേച്ചർ പാർട്ടി ലീഡർമാരുടെ കണക്കെടുത്ത് നോക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ശങ്കർ തുടങ്ങി ഇങ്ങോട്ടുള്ള നമുക്കധികം പേരില്ല. Shankar, K Karunakaran, AK Antony, Oommen Chandy, Ramesh Chennithala, VD Satheesan. Oommen Chandy വരെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അടുത്ത ലെജിറ്റിമേറ്റ് റൈറ്റ് എന്നുള്ളത് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്ന് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് എൻ്റെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. എൻ്റെ തോന്നലല്ലല്ലോ പ്രശ്നം. ഞാൻ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യവും നിറവേറ്റുന്ന ഒരാളാണ്. ഇന്ന സ്ഥാനം വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളുമല്ല. എൻ്റെ ദീർഘകാലമായ പൊളിറ്റിക്സിൽ ഞാൻ ആകെ മന്ത്രിയായത് ആദ്യം ഒരു 10 മാസം, പിന്നെ ഒരു 2 വർഷം. അതല്ലാതെ ഞാൻ മന്ത്രിസ്ഥാനമൊന്നും വഹിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ വേണേൽ എനിക്ക് ആദ്യമേ മന്ത്രിയാകാമായിരുന്നു. പക്ഷേ അത് ചില കാരണങ്ങൾ കൊണ്ട് ഞാനായില്ല. അപ്പം അധികാരം എന്നെ ഒരിക്കലും ഭ്രമിപ്പിച്ചിട്ടില്ല എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ പാർട്ടി തീരുമാനിക്കുന്ന ഏതാണെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് സ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ ഒരക്ഷരം പറഞ്ഞിട്ടില്ല വെളിയിൽ. ഉണ്ടോ? ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ കേട്ടിട്ടില്ല.
ഞാൻ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. പാർട്ടി നാളെ ഒരു സ്ഥാനം തന്നില്ലേലും ഞാൻ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്.
പക്ഷേ പാർട്ടിയിൽ ഇനിയിപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി വഹിക്കാൻ സ്ഥാനങ്ങളൊന്നുമില്ല. KSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, NSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, കേരളത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, നാഷണൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. KPCCയുടെ ഏകദേശം 9 വർഷത്തോളം കോൺഗ്രസ് പോലെയുള്ളൊരു പാർട്ടിയെ ഒരു പ്രശ്നമില്ലാതെ കൊണ്ടു നടന്ന ആളായിരുന്നു ശ്രീ Ramesh Chennithala.
പ്രസിഡൻ്റായിരുന്നു.
AICC general secretary. ഇനിയിപ്പോൾ ഒരു സ്ഥാനം ഇല്ലല്ലോ വേറെ, മുഖ്യമന്ത്രി എന്നുള്ളതല്ലാതെ ഒരു സ്ഥാനം. ആ ഒരു ചർച്ച കോൺഗ്രസിൽ
ഇപ്പോൾ ആ ചർച്ചയുടെ ആവശ്യമില്ലാത്തതാണ്. അതെങ്ങനെ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. കാരണം ഇപ്പം ആ ചർച്ച നടത്തുന്ന സമയമല്ല എന്നുള്ള എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ നമ്മളുടെ സാമുദായിക രാഷ്ട്രീയ ഘടനയിൽ വലിയ തോതിൽ വർഗീയവൽക്കരണം നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ എന്നുള്ള കാര്യം ശ്രീ രമേശ് ചെന്നിത്തലയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതുണ്ട്. വളരെ ബോധപൂർവമായി RSSും BJPയും ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ കൂടുതൽ
മുസ്ലിം വിരുദ്ധത
മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ശരിയല്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനിയും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന നാടാണ്. അത് ശരിയല്ല. അത് വളരെ വ്യാപകമായ തോതിൽ ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ചെറുക്കാൻ മതേതര ശക്തികൾ ഒരുമിച്ച് നിൽക്കണം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു വോട്ട് ബാങ്ക് കൂടിയാണ്. വെച്ചാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ബേസ് കോർ വോട്ട് എന്നുള്ളത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ടല്ല, അത് വരുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസ് ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡാവേണ്ടതില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ ബോധേഡാണ്. അവരുടെ ഇടയിൽ ഞങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ BJPയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സ്ഥാപിത താല്പര്യക്കാരെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Christian community as a whole ഒരിക്കലും പോവില്ല.
എന്ത് ധൈര്യത്തിലാണ്?
അല്ല, അങ്ങനെ പോവില്ലത്. അതതിൻ്റെ ഒരു പൊളിറ്റിക്സ് അതാണ്. പോവില്ല.